സിനിമയിൽ അവസരം നൽകാമെന്ന വ്യാജേന വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ ആരോപണത്തിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഡിജിപിക്ക് പ്രാഥമിക പരാതി നൽകി നടൻ നിവിൻ പോളി. യുവതിയുടേത് വ്യാജ ആരോപണമാണെന്നും ഗൂഢാലോചനയുണ്ടെന്നും ആരോപിച്ച താരം തന്റെ പരാതി കൂടി പരിഗണിക്കണമെന്നും ആവശ്യപ്പെട്ടു. എഫ്ഐആറിന്റെ കോപ്പി കിട്ടിയ ശേഷം വിശദമായി പരാതി എഴുതി നൽകുമെന്നാണ് നിവിൻ അറിയിച്ചത്. തന്റെ പരാതി കൂടി പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കണമെന്നാണ് നിവിൻ പോളി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പോലീസിന്റെ തുടർ നടപടി അറിഞ്ഞതിനു ശേഷമാകും മുൻകൂർ ജാമ്യം തേടുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നടൻ കടക്കുകയെന്നാണ് ലഭ്യമായ വിവരം. നേരത്തെ യുവതിയുടെ പരാതിയിൽ നിവിൻ പോളി ഉൾപ്പെടെയുള്ളവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. അതേസമയം എറണാകുളം കുന്നുങ്കൽ പോലീസാണ് യുവതിയുടെ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം താരത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിവിൻ പോളിക്കൊപ്പം മറ്റ് 6 പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. കേസിൽ 6ാം പ്രതിയാണ് നിവിൻ പോളി. ഊന്നുകൽ സ്വദേശിയാണ് പരാതിക്കാരിയായ യുവതി. കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലീസ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ വർഷം നവംബർ 1 മുതൽ ഡിസംബർ 15 വരെയുള്ള കാലയളവിലാണ് പീഡനം നടന്നതെന്നാണ് യുവതി തന്റെ പരാതിയിൽ ആരോപിക്കുന്നത്. എന്നാൽ നിവിൻ പോളിക്കെതിരെ തന്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല എന്നാണ് കഴിഞ്ഞ ദിവസം പരാതിക്കാരി മാധ്യമങ്ങളോട് പറഞ്ഞത്. പരാതിക്ക് ആധാരമായ സംഭവം നടക്കുന്ന സമയത്ത് താൻ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ നിവിൻ പോളിയുടെ കൈവശമാണുള്ളതെന്നും അതുകൊണ്ട് നടൻ ഇക്കാര്യത്തിൽ ധൈര്യമായി രംഗത്ത് വരികയാണെന്നും പരാതിക്കാരി ചൂണ്ടിക്കാട്ടി. എങ്കിലും സത്യം തെളിയുമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും പരാതിക്കാരി പറയുന്നു. എന്നാൽ പരാതിക്കാരിയായ പെൺകുട്ടിയെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് നിവിൻ പോളി മാധ്യമങ്ങളോട് പറഞ്ഞത്. ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും താരം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ താരത്തിന് പിന്തുണയുമായി ബാല ഉൾപ്പെടെയുള്ള നടന്മാർ രംഗത്ത് വരികയും ചെയ്തു. നിവിൻ പോളി ഒളിച്ചോടിയിട്ടില്ലെന്നും ആരോപണത്തെ നേരിടാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നും ബാല ചൂണ്ടിക്കാട്ടി.